Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ഒരു വാർത്തയെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ ചില വിമർശനങ്ങൾ മുന്നോട്ട് വെക്കാനോ അല്ല, മറിച്ച് പബ്ലിക് കേരള നേരിട്ട ചില കാര്യങ്ങളും ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. അതായത് പബ്ലിക് കേരള ഇപ്പോൾ ഏകദേശം തുടങ്ങിയിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ചില പോരായ്മകൾ ഞങ്ങൾക്കും സംഭവിച്ചു കാണാം. ആ പോരായ്മകളെയൊക്കെ തിരുത്തി തന്നെയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളത്. ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള നിലപാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ നിലപാടുണ്ട്. അതിനു മുമ്പ് ഞാൻ ചില കാര്യങ്ങൾ പറയാം. പബ്ലിക് കേരളയുടെ എഡിറ്റർ thabsheer abdullah യെ ശബരിമല വിഷയം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാസർഗോഡ് കറന്തക്കാട് ഭാഗത്ത് പോയപ്പോൾ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തടയുകയും അവഹേളിക്കുകയും അവിടെ നിന്നും വാർത്തയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ വിഷ്വലോ എടുക്കാൻ നിങ്ങളെയും നിങ്ങളുടെ കൂടെയുള്ള ആളുകളെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മറ്റുള്ള മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വെച്ച് അവരെ അവഹേളിച്ച് അവഗണിച്ച് അവരെ അവിടുന്ന് പറഞ്ഞയക്കുകയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ റിപ്പോർട്ടർ വിമിഷ വിനോദിന് നേരെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ പ്രതിഷേധ റാലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സംഘപരിവാർ പ്രവർത്തകൻ വിമിഷ വിനോദിന് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചു. അത് മാത്രമല്ല, പല സംഭവങ്ങളിലും വിമിഷ വിനോദിന് നേരെ ആക്രമണങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ khader karippody, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം എന്നെ നിങ്ങളെപ്പോഴും കാണാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് നേരെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ശബരിമല എന്ന പവിത്രമായിട്ടുള്ള ആ ശബരിമലയിലെ ആചാരത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന പ്രതിഷേധക്കാരുടെ തനി നിറം ഞാൻ കണ്ടത് അന്നാണ്. എല്ലാവരെയുമല്ല, ഈ സംഘപരിവാർ പ്രവർത്തകരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരെന്നെ കണ്ടയുടൻ തന്നെ അവരുടെ മുദ്രാവാക്യം മാറി എൻ്റെ മോനെ കരിപ്പൊടി എന്ന രീതിയിലാണ് അവരുടെ മുദ്രാവാക്യങ്ങൾ പിന്നീട് കടന്നു വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അവഹേളനങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ട് തന്നെയാണ് പബ്ലിക് കേരള മുന്നോട്ട് പോകുന്നത്. എന്നെ പലതവണ പലയിടങ്ങളിൽ വെച്ച് ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ആ ആക്രമണങ്ങളെയൊക്കെ പ്രതിരോധിച്ച് തന്നെയാണ് ഇന്നിവിടെ വന്ന് നിങ്ങൾക്കെതിരെ വീണ്ടും സംസാരിക്കുന്നത്. ഞങ്ങളുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും നിങ്ങൾക്ക് സാധിക്കുകയില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല എന്നതാണ് അർത്ഥം. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഞങ്ങൾ തീവ്രവാദി ചാനലാണ്, ഞങ്ങൾ ജിഹാദി ചാനലാണ്, ഞങ്ങൾ കൊങ്ങിയുടെ ചാനലാണ്, ഞങ്ങൾ കമ്മിയുടെ ചാനലാണ്, ഞങ്ങൾ സുഡാപ്പികളുടെ ചാനലാണ്, ഞങ്ങൾ മൂരികളുടെ ചാനലാണ്. അതുകൊണ്ട് ഈ ചാനലിനെ ബഹിഷ്കരിക്കുക. ഇങ്ങനെയുള്ള പ്രചരണങ്ങളാണ് ഇവർ പലയിടങ്ങളിലും നടത്തിക്കൊണ്ടുള്ളത്. അതായത് ഞാൻ ഇന്ന് ഇങ്ങനെ വന്ന് പറയാനുള്ള കാരണം, ഇന്നലെ മറുനാടൻ മലയാളിയുടെ കമന്റ് ബോക്സിൽ കുറച്ചാളുകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, പബ്ലിക് കേരള ജിഹാദി ചാനലാണ്, പലരും പറയുന്നു കമ്മി ചാനലാണ്, കൊങ്ങി ചാനലാണ്, തീവ്രവാദി ചാനലാണ്. ഈ തീവ്രവാദി ചാനലിനെ മുസ്ലിങ്ങളും മുസ്ലിങ്ങളെ പറയുന്നില്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉടൻ തന്നെ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ഈ ചാനൽ ആപത്താണ് എന്നാണ് സംഘപരിവാർ പ്രചരിപ്പിക്കുന്നത്. ഈ പ്രചരണം ആരും വിശ്വസിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഐ ഡികൾ ഞങ്ങൾ പരിശോധിച്ചു. അതായത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ചില ഐ ഡികൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു I D എന്ന് പറയുന്നത് റയർ ഹോട്ട് വീഡിയോസ് ഓൺലി എന്ന ഒരു I D ആണ്. അതായത് റയർ ഹോട്ട് വീഡിയോസ് ചാനൽ എന്ന ഒരു I D. Rare hot videos എന്ന് പറയുന്ന സംഭവത്തിനെ കുറിച്ച് ഏകദേശം മനസ്സിലായി കാണല്ലോ. അതിനകത്ത് കയറിയപ്പോൾ ഏകദേശ കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഒരു മഞ്ഞ സംഖ്യയാണ് അത് എന്നുള്ളത് ഞങ്ങൾക്ക് ഏകദേശം വ്യക്തമായി. ഇത്തരക്കാരാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ സംഘപരിവാരുകാരാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ പ്രചരണം നടത്തുന്നത് ഇത്തരക്കാരാണ്. ഇവരുടെ സ്വഭാവങ്ങൾ അവരുടെ ചാനലിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, ഇന്ത്യ രാജ്യത്ത് എല്ലാ സീറ്റുകളിലും ബി ജെ പി വിജയിച്ച് കയറിയാൽ പോലും ഞങ്ങളുടെ നിലപാടിൽ ഒരു തുള്ളി മാറ്റമുണ്ടാവുകയില്ല. സംഘപരിവാറിൻ്റെ കിരാത ഭീകര ആക്രമണങ്ങൾക്കെതിരെ എന്നും ശബ്ദിക്കുക തന്നെ ചെയ്യും. അതിനെ വ്യാജ പ്രചരണങ്ങൾ കൊണ്ട്, ആക്രമണങ്ങൾ കൊണ്ട്, ഞങ്ങളുടെ റിപ്പോർട്ട് റിപ്പോർട്ടർമാരെ അവഗണിച്ച് അവഹേളിച്ച് അവരെ ആക്രമിച്ചുകൊണ്ടൊന്നും നിങ്ങൾക്കിതിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഞങ്ങളിത് തുടരാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇത് പബ്ലിക് കേരള എന്നോളമുണ്ട് അന്നോളം വരെ ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും. ആ നിലപാടിനെ മാറ്റാൻ നിങ്ങളല്ല, നിങ്ങളുടെ പട തന്നെ ഇളകി വന്നാൽ പോലും രോമത്തിൽ തൊടാൻ സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വിനയപൂർവം അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. പിന്നെ ഈ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവരൊക്കെ ഇനിയും നടത്തിക്കൊള്ളുക. കാരണം ഇത് ഒന്ന് കേട്ടതിന് ശേഷം നടത്തണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിച്ചു കൊള്ളുക. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് പരസ്യമായി തുറന്നു പറയുന്നു. രാജ്യത്തെ ജനങ്ങളുടെ ഏകദേശം സമാധാന അന്തരീക്ഷങ്ങളൊക്കെ ഇല്ലാതാക്കി മാറ്റിയ സംഘപരിവാർ ഭീകരർക്കെതിരെ ഇനിയും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. News desk, public Kerala.